ഇന്ന് മുട്ട വെച്ചിട്ടൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യാസമായ രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ചോറ് കഴിക്കാനായിട്ട് ഇത് മാത്രം മതി, വേറെ ഒന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മുട്ട ഉടച്ചൊഴിച്ച മസാല ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഒരു ചെറിയൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒന്നര സവാള, ചെറിയ സവാള ആയതുകൊണ്ട് ഒന്നര സവാളയും ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. എരിവുള്ള മുളക് പൊടി വേണ്ട കേട്ടോ, കുറച്ചൊരു കളറിന് വേണ്ടി കാശ്മീരി ചില്ലി തന്നെ എടുക്കുക. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ വിനീഗറും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂട്ടി നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതാ ഒരു ചീനച്ചട്ടിയിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നാല് കോഴിമുട്ട ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു അത് ഇടുന്ന ടൈമിലെ വീഡിയോ എൻ്റെ നിന്ന് മിസ്സായി. അത് ഇത്രയേ ഉള്ളൂ. എണ്ണയിലോട്ട് നമ്മൾ കോഴിമുട്ട ജസ്റ്റ് ആ നാലെണ്ണം പൊട്ടിച്ചൊഴിക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ചിക്കിയെടുക്കാം കേട്ടോ. വേറെ ഒന്നും ചേർക്കുന്നില്ല, ഉപ്പ് മാത്രം ചേർത്തിട്ടൊന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി അതേ ചീനച്ചട്ടിയിലോട്ട് കുറച്ചും കൂടി എണ്ണ, അതായത് ഒരു ടേബിൾ സ്പൂണോളം എണ്ണ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കട്ടോ. ഒന്നൊന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ കടുക്, ഒരു അര ടീസ്പൂൺ ജീരകം, ഇത്രയും ഇട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വറ്റൽമുളകും കൂടി ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കാം. അതും കൂടി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ്, അതായത് ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു നാല് പുറത്തുനിന്നും എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വരട്ടെ. ആ ഒരു പച്ചമണം മാറി കിട്ടിയാൽ മതി കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു ലേശം ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നത്, ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതായത് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കുഴഞ്ഞിരിക്കുന്ന ആ ഒരു പരുവത്തിൽ മതി. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് ചേർത്തൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ചിക്കി എടുത്ത് വെച്ചിരിക്കുന്ന കോഴിമുട്ട നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കോഴിമുട്ടയും ആ ഒരു മസാലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാല കൂട്ടി ചോറ് കഴിക്കാനായിട്ട്. വളരെ എളുപ്പമാണ്. അപ്പോൾ അതപ്പോൾ ഞാൻ നന്നായി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ചെറുതീയിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഡ്രൈ ആവണ വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അത്രയും തന്നെ മതിയാവും. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് പകർത്താം. അപ്പോൾ ഇതാ ടേസ്റ്റി ആയിട്ടുള്ള കോഴിമുട്ട വെച്ചിട്ടുള്ള ഒരു ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പേര് എന്ത് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂട് ചോറിൻ്റെ കൂടിയും ചപ്പാത്തിയുടെ കൂടിയും ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. വീണ്ടും ഒരു ഈസി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.